നമസ്കാരം. മലയാള സിനിമാ ലോകത്തെയും പ്രേക്ഷകരെയും വേദനയിലാഴ്ത്തിയ വിയോഗമാണ് നടൻ സിദ്ദിഖിന്റെ മകൻ റാഷിന്റേത്. സാപ്പി എന്ന് വിളിക്കുന്ന റാഷിൻ ഭിന്നശേഷിക്കാരനാണ്. ദിവസങ്ങളായി ശ്വാസതടസ്സത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് താരപുത്രൻ അന്തരിച്ചത്. പെട്ടെന്ന് സാപ്പിയുടെ ആരോഗ്യനില മോശമാവുകയായിരുന്നു. ഈ സമയങ്ങളിലെല്ലാം റാഷിയുടെ കൂടെ തന്നെ സിദ്ദിഖും ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം വലിയ വേദനയോടെയാണ് സാപ്പിയുടെ വിയോഗ വാർത്ത കുടുംബം പുറത്തുവിട്ടത്. മുപ്പത്തിയേഴാമത്തെ വയസ്സിലുള്ള താരപുത്രന്റെ വിയോഗമുണ്ടാക്കിയ വേദനയിലാണ് ഏവരും. അതേസമയം സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ സാപ്പിയുടെ വിയോഗത്തിൽ അനുശോചനം അറിയിച്ചുകൊണ്ടെത്തി. കഴിഞ്ഞ ദിവസം മുതൽ സിദ്ദിഖിന്റെയും കുടുംബത്തിന്റെയും ദുഃഖത്തിൽ പങ്കുചേരുകയാണ് സിനിമാ ലോകം. നടൻ കലാഭവൻ ഷാജോൺ, ടിനി ടോം തുടങ്ങി മരണവിവരം അറിഞ്ഞവർ എല്ലാം സിദ്ദിഖിന്റെ വീട്ടിലെത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത് കഴിഞ്ഞ ദിവസം സിദ്ദിഖിന്റെ വീട്ടിലെത്തിയ ബേസിലിന്റെ ഒരു വീഡിയോയാണ്. വാഹനം വഴിയരികിൽ നിർത്തി സിദ്ദിഖിന്റെ വസതിയിലേക്ക് നടന്നു പോവുകയായിരുന്നു ബേസിൽ. എന്നാൽ ഇതിനിടെ നടനെ കാൽനട യാത്രക്കാരിൽ ഒരാളായ ചെറുപ്പക്കാരൻ പിടിച്ചു നിർത്തി സെൽഫിക്ക് പോസ് ചെയ്യിപ്പിക്കുകയായിരുന്നു. ഈ സമയത്ത് എതിർക്കാൻ വഴിയില്ലാതെ മനസ്സില്ലാ മനസ്സോടെ ബേസിലും ഫോട്ടോയ്ക്ക് പോസ് ചെയ്തു. ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ ബേസിലിനും സെൽഫി ചോദിച്ച യുവാവിനും ഒരുപോലെ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുകയാണ്. മരണവീട്ടിലും സെൽഫി എന്നത് കേട്ടിട്ടേയുള്ളൂ, ഇപ്പോൾ കണ്ടുവെന്നും ഇവനൊക്കെ എങ്ങനെ തോന്നി സെൽഫി എടുക്കാൻ എന്നുമാണ് ഒരാളുടെ കമന്റ്. സെൽഫി എടുക്കാൻ വന്നവനെ നമിച്ചു, ഈയൊരു അവസ്ഥയിലും സെൽഫി, ഇയാൾക്ക് തീരെ ബോധമില്ലേ, കഷ്ടം തന്നെ എന്നിങ്ങനെയാണ് മറ്റു കമന്റുകൾ. ഇതേസമയം ചിലർ ബേസിലിനെയും വിമർശിച്ചും രംഗത്തെത്തുന്നുണ്ട്. സെൽഫിക്ക് നിന്നുകൊടുത്ത ബേസിലും ഇച്ചിരി ഉളുപ്പ് കാണിക്കാമായിരുന്നുവെന്നാണ് വിമർശകരുടെ കമന്റ്. എന്നാൽ ഈ സമയത്തും ക്ഷമയോടെ സഹകരിച്ച ബേസിൽ പ്രശംസ അർഹിക്കുന്നു എന്നും ചിലർ പറയുന്നു. ഫോട്ടോയ്ക്ക് പോസ് ചെയ്തില്ലെങ്കിൽ അവന് ജാടയാണെന്ന് പറയും. ഒന്ന് നിന്ന് കൊടുത്തപ്പോൾ അയാൾക്ക് ബോധമില്ലേന്ന് പറയും. എന്തൊക്കെ തരത്തിലാണ് വിമർശനം എന്നാണ് ബേസിലിനെ അനുകൂലിച്ചിട്ടുള്ള ചർച്ചകൾ. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.